നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ല സന്തോഷം നിറഞ്ഞ ഒരു സ്വാഗതം. അപ്പോ കഥയിലേക്ക് കടക്കാം. ഞാൻ ആര്യ. എന്നെ കണ്ടാൽ തരക്കേടില്ലാത്ത സൗന്ദര്യമൊക്കെ ഉണ്ട്. ഞാൻ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുന്നു. അച്ഛൻ വിനോദിന്റെയും അമ്മ അമ്പിളിയുടെയും ഏക മകൾ. സിനിമ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഹരമാണ്. എങ്ങനെയെങ്കിലും ഒന്ന് സിനിമയിൽ അഭിനയിക്കണം. അതെൻ്റെ ഒരു വലിയ മോഹമായിരുന്നു. ഞാൻ രണ്ടു മൂന്നിടത്ത് സിനിമയുടെ ഓഡീഷൻസിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ കഴിവ് മാത്രം പോരല്ലോ, ഭാഗ്യം കൂടി വേണമല്ലോ. അങ്ങനെ സെലക്ഷൻ കിട്ടിയില്ല. ഞാൻ തളർന്നില്ല. പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കോളേജിലെ യൂത്ത് ഫെസ്റ്റിവലിന് മികച്ച നാടക നടിക്കുള്ള സമ്മാനമൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ഒക്കെ കൂടിയെന്ന് തന്നെ പറയാം. എന്തൊക്കെയായാലും എന്നെ പോലെയുള്ള ഒരാൾക്ക് സിനിമാഭിനയം ഉറപ്പായിട്ടും പറ്റും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ ഉറ ഉറപ്പിച്ചങ്ങ് വിശ്വസിപ്പിച്ചു. അങ്ങനെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതോടെ ഞാൻ പിന്നീട് ഒരലച്ചിലായിരുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് കയറണമെന്നായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം. അവരെ അവരെ വെറുപ്പിച്ചാണ് ഞാൻ ഈ സിനിമയുടെ പിന്നാലെ ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ അവർ എനിക്ക് യാതൊരു സപ്പോർട്ടും തന്നിരുന്നില്ല. ഒന്ന് രണ്ട് സുഹൃത്തുക്കളാണ് എന്നെ ഓരോ എന്നെ ഓരോരോ സംവിധായകന്മാരെയൊക്കെ കാണാനും ഓഡീഷൻസിനുമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ സമയത്ത് പത്രത്തിലൊരു വാർത്ത വന്നു, പുതുമുഖ നടീനടന്മാരെ ആവശ്യമുണ്ട് എന്നുള്ള പരസ്യം. ഒരുപാട് പ്രതീക്ഷയോടെ തന്നെ ഞാനും പോയി. അവിടെ ഒരുപാട് പുതുമുഖങ്ങൾ എന്നെ പോലെ ഉണ്ടായിരുന്നു. സിനിമ എന്ന മോഹവും പേറി വന്നവർ, എന്നേക്കാൾ സുന്ദരികൾ, നല്ല ഹൈറ്റുള്ളവരും മോഡൽ ഡ്രസ്സും ഒക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നവർ. പലരെയും കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഇവരുടെയൊക്കെ ഇടയിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. മാത്രമല്ല എൻ്റെ കുടുംബം എനിക്ക് വലിയ സപ്പോർട്ടൊന്നും തരുന്നതുമില്ല. ഇവിടെ നിൽക്കുന്നവരെ പോലെ എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും മനസാന്നിധ്യം വീട മനസാന്നിധ്യം വിടാതെ ഞാൻ പങ്കെടുത്തു. അവിടെ ഒരു ഡാൻസിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു. അതിന്റെ മൂവ്മെന്റ് ആയിരുന്നു കാണിക്കാനുണ്ടായിരുന്നത്. ഡാൻസിനൊപ്പം കുറച്ച് ഐറ്റം ഡാൻസിന്റെ മസാല കൂടി ചേർത്ത് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുള്ള പരിപാടി. എനിക്ക് തൊട്ടു മുമ്പേ ഒരുപാട് പെൺകുട്ടികളുടെ ഓഡീഷൻ കണ്ടു. രണ്ടു മൂന്ന് പേരുടെ എന്റെ മുമ്പേ ഉള്ളത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. സംവിധായകന് ആരെയും അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ തന്നെ പത്തു പേര് വേണ്ടിടത്ത് ഒരു പത്തുനൂറോളം പേരുടെയും കഴിഞ്ഞിട്ടുണ്ട്. അല്പം താമസിച്ചു വന്നതുകൊണ്ടാകാം നൂറ്റിയേഴാമത്തെ ആളായിരുന്നു ഞാൻ. അങ്ങനെ അവരെയൊന്നും ഇഷ്ടപ്പെടാതെ സംവിധായകന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഏതാണ്ട് പ്രതീക്ഷയായി.
ഇപ്പോൾ നന്നായിട്ട് പെർഫോമൻസ് ചെയ്താൽ ചിലപ്പോൾ സംവിധായകന്റെ മനസ്സിൽ കയറിപ്പറ്റാൻ നല്ലൊരു ചാൻസാണിത്. ഐറ്റം ഡാൻസിനുള്ള മുഖത്തെ എക്സ്പ്രഷനെ പറ്റി ഞാൻ കാര്യമായി തന്നെ ചിന്തിച്ചു. നമ്മുടെ നവ്യ ചേച്ചിയെയും മഞ്ജു ചേച്ചിയും ഒക്കെ മനസ്സിൽ വിചാരിച്ച് മനസ്സിൽ വിചാരിച്ച് തന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി. പാട്ടിന്റെ മ്യൂസിക് ഇട്ടപ്പോഴേക്കും അതിനൊപ്പം ഞാൻ ചുവടുകൾ വെക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ മുഖത്ത് വരു മുഖത്ത് വരുത്തി ചെയ്തു. അല്പം വശ്യമായ എക്സ്പ്രഷൻ കൊണ്ടുവരാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. അവർ ഇംപ്രസ്ഡ് ആവുന്നില്ല എന്നെനിക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഒരു ജീൻസും അതിനൊപ്പം ഒരു ടീഷർട്ടുമായിരുന്നു എൻ്റെ വേഷം. ഡാൻസിന്റെ ഓരോ സ്റ്റെപ്പിനിടയിലും ആ ടീഷർട്ട് പതിയെ ഞാൻ കറക്കിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പത്തിരുപത്തഞ്ചോളം പേര് അടുത്ത മത്സരത്തിനുള്ളവരും സംവിധായകനും പിന്നെ സിനിമയുടെ കുറെ അണിയറ പ്രവർത്തകരും. അവരുടെയൊക്കെ മുൻപിൽ ഇതൊക്കെ എങ്ങനെ ചെയ്യാനുള്ള ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ സമയം എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഒപ്പിച്ചെടുക്കുക, കുടുംബക്കാരുടെ മുൻപിൽ പിടിച്ചു നിൽക്കുക, അതുമാത്രമായിരുന്നു എൻ്റെ മുമ്പിൽ. ആ ടീഷർട്ട് ഊരി എടുത്തെറിഞ്ഞ പാടെ എല്ലാവരുടെയും കണ്ണുകൾ എന്നിലേക്ക് മാത്രമായി ഫോക്കസ് ചെയ്തു. അത് ഞാൻ കണ്ടു. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. ഞാൻ ആ സൈസ് വെച്ച് അവരെയൊക്കെ പിടിച്ചിരുത്തി എന്ന് വേണം പറയാൻ. സംവിധായകൻ കണ്ണുകൾ വിടർത്തി എന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. നല്ല രീതിയിൽ തന്നെ ആ ഡാൻസ് ഞാൻ പൂർത്തിയാക്കി. മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഏതാണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് പാട്ട് നിർത്തിക്കളയും. ആ അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റുള്ള പാട്ട് എനിക്ക് വേണ്ടി അവർ ഫുള്ളും ഇട്ടു തന്നു. അവരുടെ മനസ്സിലെ പ്ലാനൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് അധികം പ്രയാസമൊന്നും തോന്നിയില്ല. നല്ല അടിപൊളി സ്റ്റെപ്പുകൾ. അങ്ങനെയുള്ള സ്റ്റെപ്പൊക്കെ ഇട്ട് തന്നെ ഞാൻ അവരുടെയൊക്കെ മനസ്സിൽ കയറിപ്പറ്റി. മുടിയൊക്കെ അഴിച്ചിട്ട് നല്ല വശ്യമായി തന്നെ ആ ആട്ടം ഞാൻ ആടിത്തീർത്തു. ഏറ്റവും അവസാനം സംവിധായകന്റെ അടുത്തിരിക്കുന്ന നിർമ്മാതാവ് എഴുന്നേറ്റ് കൈയടിക്കുന്നതാണ് ഞാൻ കണ്ടത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. മനസ്സൊരുപാട് നിറഞ്ഞു. ഈ ചാൻസ് തനിക്ക് തന്നെയാണെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ പറയുമ്പോൾ അങ്ങനെയൊരു ഡീൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോൾ തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, അമ്മേ ഞാൻ സെലക്റ്റായി. ആണോ? കൊള്ളാം കൊള്ളാം മോളെ, നല്ല കാര്യം. ഒരു തണുത്ത മറുപടിയായിരുന്നു അമ്മയുടെ പ്രതികരണം. എൻ്റെ സുഹൃത്തിന്റെ അടുത്ത് ചെന്ന് ഞാൻ അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ എൻ്റെ സന്തോഷം പ്രകടിപ്പിച്ചു. അതിനകത്ത് നടന്നത് പാവം അവൻ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ അവനറിയാം എനിക്ക് ഇതിലുള്ള ഭ്രാന്ത് എന്താണെന്ന്. അവൻ സപ്പോർട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. രണ്ടു മൂന്ന് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. അവരുടെ അടുത്ത് നിന്ന് കോളൊന്നും വന്നില്ല.
മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു ഇമെയിൽ വരുന്നത്. അവർ പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്ക് ചെല്ലണമെന്നും അവിടെ വെച്ച് അതിന്റെ അണിയറ പ്രവർത്തകരെ കാണാമെന്നുമായിരുന്നു അതിന്റെ ഉള്ളടക്കം. വലിയ ആഗ്രഹത്തോടെ തന്നെ ഞാൻ നല്ല ഒരു ഷോർട്ട് ചുരിദാറുമൊക്കെ ഇട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള ചെറിയ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് സുരസുന്ദരിയായി തന്നെ പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ അന്ന് കണ്ട സംവിധായകനും നിർമ്മാതാവും അവിടെ ഉണ്ടായിരുന്നു. അവരെന്നെ സ്വാഗതം ചെയ്തു. ഒരുപാട് പേർ ഒരുപാട് ആൾക്കാരെ പ്രതീക്ഷിച്ച് ആ മുറിയിലേക്ക് കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിടെ അവർ രണ്ടുപേരുമല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രം. ഒരു വലിയ റൂമായിരുന്നു അത്. ആദ്യം കയറുമ്പോൾ തന്നെയുള്ള ആ ലിവിംഗ് റൂമിൽ സെറ്റിയിൽ ഞാൻ ഇരുന്നു. ചെറുതായിട്ട് ടെൻഷൻ വരുന്നുണ്ടായിരുന്നു. ആ, തന്റെ പെർഫോമൻസ് സൂപ്പറായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ അവർ ഒരു വീഡിയോ കാണിച്ചു തന്നു. അവരുടെ മുൻപിൽ ഞാൻ അടിപൊളിയായി ഡാൻസ് ചെയ്യുന്ന ആ വീഡിയോ കണ്ടപ്പോഴേക്കും എന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അതിലൊരാൾ എഴുന്നേറ്റ് വന്ന് എന്റെ അടുത്ത് വന്ന് നിന്നു. എന്റെ തോളിൽ കൈവച്ചിട്ട് പറഞ്ഞു, മോള് സൂപ്പറായി ചെയ്തു കേട്ടോ. മോൾക്ക് ഈ സിനിമയിൽ അവസരം ഉറപ്പായിട്ടും കിട്ടും. അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ മോൾക്കറിയാമല്ലോ. നല്ലൊരു റോൾ തന്നെയാണ് മോൾക്ക് ഞങ്ങൾ തരാൻ പോകുന്നത്. ആരുടെയും റെക്കമെൻഡ് ഇല്ലാതെ നേരിട്ട് തന്നെയാണ് മോളെ എടുക്കുന്നത്. അപ്പോൾ മോൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായല്ലോ. ഇനി മോളുടെ സഹകരണം പോലെ ഇരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. അത് കേട്ട് ഞാൻ വല്ലാതെ അസ്വസ്ഥയായി. അപ്പോൾ അങ്ങോട്ട് എഴുന്നേറ്റ് വന്ന പ്രൊഡ്യൂസറുടെ ഒരു വഷളം ചിരിയും ചൂഴ്ന്നുള്ള ആ നോട്ടവും കൂടി കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. അവർ രണ്ടുപേരും എന്റെ രണ്ട് വശങ്ങളിൽ നിന്ന് എന്നെ പിടിച്ച് താഴേക്കിരുത്തി. മോള് പെട്ടെന്നൊരു തീരുമാനമെടുക്കണ്ട, പതുക്കെ ആലോചിച്ചിട്ട് മോള് പറഞ്ഞാൽ മതിയെന്നേ. ഞങ്ങൾ രണ്ടുപേരും അപ്പുറത്തെ മുറിയിൽ വെയിറ്റ് ചെയ്യാം. അവർ രണ്ടുപേരും ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് ചിരിച്ചുകൊണ്ട് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ എനിക്ക് വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. ഞാൻ ആകെ വിഷമത്തിലായി. എന്നാൽ എൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എന്തായാലും എനിക്ക് ഈ അവസരം വേണം. ആദ്യത്തെ സീനിലൊക്കെ ചിലപ്പോൾ ഇതേപോലെയൊക്കെയുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുമായിരിക്കാം. ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചെടുത്തു. അല്ലെങ്കിലും ഇപ്പോഴത്തെ സിനിമയിൽ ഇതൊക്കെ ആരാണ് ചിന്തിക്കുന്നത്? ആ ഡാൻസിൽ എങ്ങനെ പെർഫോം ചെയ്തോ അതുപോലെ തന്നെയായിരുന്നു ഈ നിമിഷം. ഞാൻ അവരുടെ റൂമിലേക്ക് നടന്നു ചെന്നു. എൻ്റെ സമ്മതം ഞാൻ അവരെ എൻ്റെ ചേഷ്ടകളിലൂടെ കാണിച്ചു കൊടുത്തു. രണ്ടുപേർക്കും സന്തോഷമായി. ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നെ ബെഡിനടുത്തേക്ക് കൊണ്ടുപോയപ്പോഴേക്കും മറ്റേയാൾ പോയി കതകിന് കുറ്റിയിട്ടു. പിന്നെ അവിടെ നടന്നത് മൂന്ന് പേരുമായുള്ള സുഖകരമായ നിമിഷങ്ങളായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇതുപോലെ ഒരു അനുഭവം. അതെന്റെ ഓർമ്മയിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എങ്കിലും ആ ഒരു നന്ദി എനിക്ക് അവരോട് എന്നുമുണ്ട്. അവരുടെ ആ സഹകരണവും മറ്റും കൊണ്ട് എൻ്റെ ആദ്യത്തെ പടം റിലീസായി. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ എൻ്റെ ആക്ടിങ്ങിന് അംഗീകാരവും കിട്ടി.
ഇപ്പോഴെന്റെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ സിനിമയിൽ നിൽക്കുന്നത്. ഒരുപാട് വമ്പൻ സ്രാവുകൾ നീന്തി തുടിക്കുന്ന ഒരു കടലാണ് സിനിമ. അതിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ കഴിവാണ്. സ്വന്തമായി അത് മുതലാക്കുന്നിടത്ത് നമ്മളത് വിജയിച്ചിരിക്കും. അങ്ങനെ ആദ്യത്തെ സംവിധായകന്റെ അടുത്ത് നിന്നുമാണ് എനിക്ക് ആ സുഖകരമായ അനുഭവം കിട്ടുന്നത്. അടുത്ത സിനിമയിലേക്ക് ഇതുപോലെ തന്നെ പ്രൊഡ്യൂസറിന് വേണ്ടി എനിക്ക് ചെല്ലേണ്ടി വന്നു. പിന്നത്തെ സിനിമയിൽ സംവിധായകൻ തന്നെയായിരുന്നു ക്യാമറാമാനും. പിന്നെ ടെക്നീഷ്യൻസ്, വസ്ത്രാലങ്കാര ചേട്ടന്മാർ, എന്തിനു പറയുന്നു, ഒരു സിനിമയ്ക്ക് വേണ്ടി ഞാൻ ലൈറ്റ് ബോയിയുടെ ഒപ്പം വരെ സമയം ചെലവഴിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. എന്തായാലും അതൊക്കെ എൻ്റെ വിജയത്തിന് വേണ്ടി മാത്രമാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. അവരോടൊപ്പം ഞാനും ഇപ്പോൾ ശരിക്കും എൻജോയ് ചെയ്തു തുടങ്ങി. സുഖമെന്ന് പറയുന്നത് എപ്പോഴും ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണല്ലോ. അങ്ങനെ ഒരു ആറേഴ് സിനിമയിൽ എനിക്കിപ്പോൾ അവസരം കിട്ടി. ഇപ്പോഴെനിക്ക് നേരിട്ട് അഭിനയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നു. ആരും എനിക്ക് വേണ്ടി വിലപേശുന്നില്ല. അങ്ങനെ ഞാനിന്ന് നല്ലൊരു സിനിമാ നടിയായി. നല്ല രീതിയിൽ വിവാഹമെല്ലാം കഴിഞ്ഞ് അങ്ങനെ ജീവിക്കുന്നു, ഒരു കുറ്റബോധവുമില്ലാതെ.